മഴ കനത്തതോടെ തകർന്നു തരിപ്പണമായ പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് വെൽഫെയർ പാർട്ടി പെരുമ്പിലാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വലയെറിഞ്ഞും വഞ്ചി ഇറക്കിയും തുണി അലക്കിയും വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. Party Perumpilavu unit president MN Salahuddin ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി രാഷ്ട്രീയ പാർട്ടികളുടെ നിരവധി പ്രതിഷേധങ്ങളുണ്ടായിട്ടും പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായിട്ടില്ല. 5 വർഷമായിട്ടും ശാശ്വത പരിഹാരമായില്ല എന്ന് നാട്ടുകാരും പറയുന്നു. കനത്ത മഴ മൂലം റോഡിനിരുവശത്തെ കാനകൾ മണ്ണുവന്ന് നിറഞ്ഞ അവസ്ഥയിലാണ്. റോഡിലെ വെള്ളക്കെട്ടിനും റോഡിന്റെ തകർച്ചയ്ക്കും ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി വേറിട്ട പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയത്. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ MA Kamaruddin, Shabeer Ahsan, Moideen Bava, CM Thaha എന്നിവർ സംസാരിച്ചു.
നമ്മളെ കാലങ്ങളായിട്ട് ഇങ്ങനെ ആളുകളോട്, അധികാരികളോട് അഭ്യർത്ഥിക്കുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മഴ പെയ്താ എപ്പോഴും ഇങ്ങനെ.
അതെ, ഞങ്ങളിവിടെ പ്രതിഷേധിച്ചിട്ട് ഇവിടെ അലക്കാണ്. ഇവിടെ കുളത്തില് ഒരു ടീം അലക്കുക.
എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അധികാരികളെ നോക്കിക്കോളൂ,
അധികാരികളെ നോക്കിക്കോളൂ,
അധികാരികളെ നോക്കിക്കോളൂ,
അധികാരികളെ നോക്കിക്കോളൂ.
കഴിഞ്ഞ 5 വർഷമായി,
കഴിഞ്ഞ 5 വർഷമായി,
കഴിഞ്ഞ 5 വർഷമായി,
കഴിഞ്ഞ 5 വർഷമായി
റോഡ് മുഴുവൻ തോടാണ്.
റോഡ് മുഴുവൻ.